എല്ലാ കൂട്ടുകാരെയും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ വീടുകളിൽ നമ്മൾ മിക്ക കറികൾക്കും ഉപയോഗിക്കുന്ന ഒരു ഐറ്റമാണ് പച്ചമുളക്. എല്ലാവരുടെയും വീടുകളിൽ മിക്കവാറും തന്നെ നട്ട് വളർത്താറുണ്ട്. കാന്താരി മുളക്, വറ്റൽ മുളക്, ഉണ്ടമുളക്, നീളമുളക്, ഇങ്ങനെ എല്ലാ ഐറ്റംസും മുളകുകളും ഞാനും നമ്മുടെ നട്ട് വളർത്തിയിട്ടുണ്ട്. കുറച്ച് പച്ചക്കറികളും എനിക്കുണ്ട്. ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. നമ്മുടെ പച്ചക്കറികളും അതുപോലെ തന്നെ മുളക് ചെടികളെല്ലാം ഇപ്പോൾ ഈ ശക്തമായ മഴ കാരണം മോശമായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ മഴയൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മുരടിപ്പ് രോഗം ബാധിച്ച എൻ്റെ മുളക് ചെടികൾക്ക് ഞാനൊരു വെണ്ടയ്ക്ക സൂപ്പ് കൊടുക്കാൻ പോവുകയാണ്. അതാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. വീടുകളിൽ പച്ചക്കറി വാങ്ങുന്ന സമയത്ത് മൂത്ത് പോയതും കേടായതുമായ വെണ്ടയ്ക്കകളൊക്കെ നമുക്ക് കിട്ടാറുണ്ട്. നമ്മളതെല്ലാം പറമ്പിലേക്ക് വലിച്ചെറിഞ്ഞ് കളയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനി ആണ് മുതൽ അങ്ങനെ കിട്ടുന്ന വെണ്ടയ്ക്കകൾ കട്ട് ചെയ്ത് നമുക്കൊന്ന് സൂക്ഷിച്ച് വെച്ച് ഇതുപോലെ വെണ്ടയ്ക്ക സൂപ്പ് ഉണ്ടാക്കാം. അപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം അത് നന്നായിട്ട് അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. അത് ചാടുന്നത് കാണുമ്പോൾ തന്നെ നല്ല കൊഴുപ്പുണ്ട്. അപ്പോൾ ഇത് നമ്മളൊരു പാത്രത്തിലേക്ക് എടുത്തതിന് ശേഷം രണ്ടിരട്ടി വെള്ളം ചേർത്ത് നമുക്ക് നന്നായിട്ട് നേർപ്പിച്ചെടുക്കാം. അതിനുശേഷം നമുക്കൊരു കമ്പോ കോലോ എന്തെങ്കിലും വെച്ച് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അലിയാത്ത പീസുകളുണ്ടെങ്കിൽ നന്നായിട്ട് അലിഞ്ഞ് കിട്ടും. അതിനുശേഷം നമ്മുടെ ചെടികൾക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്ക് മറ്റാരും പറഞ്ഞു തന്നതോ അല്ലെങ്കിൽ ഒരു വീഡിയോ കണ്ട് നമ്മൾ ചെയ്തതൊന്നുമല്ല. എൻ്റെ സ്വന്തം അനുഭവത്തിൽ നിന്നും ഞാൻ കണ്ടെത്തിയ ഒരു പാഠമാണ്. അതുകൊണ്ട് തന്നെ ഇത് നിങ്ങളിലേക്ക് പങ്കുവയ്ക്കുന്നതിനും എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. എൻ്റെ പച്ചക്കറികൾക്കെല്ലാം തന്നെ ഞാൻ ഈ വെണ്ടയ്ക്ക സൂപ്പ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ പച്ചക്കറികൾ കൊണ്ടുവരുന്ന സമയത്ത് കിട്ടുന്ന വെണ്ടയ്ക്ക പീസുകളെല്ലാം, അതായത് നമ്മൾ കറിക്കരിയുമ്പോൾ അതിൻ്റെ തണ്ടുകൾ, കേടായ ഭാഗങ്ങളെല്ലാം തന്നെ കട്ട് ചെയ്ത് വെക്കാറുണ്ട്. കട്ട് ചെയ്ത് ഇതുപോലെ തന്നെ ഒരു പാത്രത്തിലിട്ട് വെള്ളമൊഴിച്ച് അടച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. വെളിയിൽ വെക്കുകയാണെങ്കിൽ ഇത് പെട്ടെന്ന് കൃമി രോഗം ബാധിക്കുകയും പുഴുകളുണ്ടാവുകയൊക്കെ ചെയ്യുകയാണ്. അതുകൊണ്ടാണ് ഇത് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നത്. ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്കൊന്നോ രണ്ടോ ദിവസം എടുക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും അത് പ്രശ്നമല്ല. പിന്നീട് നമുക്ക് സമയമുള്ളപ്പോൾ നമുക്ക് എടുത്ത് ഇത് ഉപയോഗിക്കാനായിട്ട് കഴിയും. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഒരു പ്രയോജനമാകും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. നമ്മളുടെ എല്ലാ മുളക് ചെടികൾക്കും ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഉണ്ടാകുന്ന പൂക്കളെല്ലാം കൊഴിഞ്ഞു പോകാതെ കായകളായി മാറുകയും ചെയ്യും. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.